ഇന്നലെ രണ്ട് തവണ സ്വർണ്ണവില പ്രഖ്യാപനം നടന്നിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നിരുന്നുവെങ്കിൽ ഉച്ചക്ക് സ്വർണ്ണവിലയിൽ പവന് നാനൂറ് രൂപ കൂടിയിരുന്നു. ഇന്നലെ ഉച്ചക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വലിയ മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. സിൽവർ നൂറ്റി ഇരുപത്തിനാല് രൂപയിൽ. Thank you for watching.